അമ്മാമ്മയ്ക്ക് അറിയാന്നിട്ട് അവിടുത്തെ കാര്യം. അമ്മ ഏത് നേരത്തും ഫോണിലാ. ആരോടാ സംസാരിക്കണമെന്ന് ആർക്കും അറിയാം? ഏഹ് ഇവിടെ ആരോടടുത്തോ സംസാരിക്കണമെന്നൊക്കെ ഇവിടെ എന്തോ കണ്ടെത്തിയിട്ടൊക്കെ ഉണ്ട്. ഇവിടെ അടുത്ത് എന്തോ തെളിവുണ്ട്. ഏഹ് നാണക്കേടായിട്ട് ഇവിടെ നടക്കാൻ പറ്റുമോ? എന്തേലും സംഭവിച്ചു കഴിഞ്ഞാ വേണ്ട മിണ്ടാതിരിക്കണ ഒരു വയസ്സാം കാലത്ത് രാമനാമം ജപിച്ചിട്ട് വീട്ടിൽ ഈ കസേരയിൽ ഇവിടെ ഇരുന്നാ പോരെ? ഏ മിണ്ടണില്ല, മിണ്ടണില്ല.
നീ എന്ത് വിചാരിച്ചിട്ടാടാ? ഏ നീ എന്ത് വിചാരിച്ചിട്ടാ ഏട്ടാ? ഈ നമ്പർ കണ്ടിട്ടാണ്, ഇത് കണ്ടോ, ഈ നമ്പർ കണ്ടിട്ടാണ് ഇവന്മാര് കിടന്നിട്ട് തുള്ളണത്. ഈ നമ്പർ ആരുടെയാ
ഇതാരെ നമ്പറാടാ അത്? ഓളെ
ഏട്ടാ?
അമ്മയുടെ കാമുകന്റെ നമ്പർ.
അമ്മേന്റെ കാമുക. ഇത് ഇത് ഏതാ നമ്പർ? ഇത് ഏതാ നമ്പർ? ഇത് എന്റെ നമ്പറാ അത്.
അതിന് അമ്മാമ്മക്ക് ഈ നമ്പറുള്ളത് ഞങ്ങൾക്ക് അറിയില്ലല്ലോ.
ആ, അമ്മ അമ്മനെ സഹായിക്കാൻ നോക്കല്ലേ?
എടാ
ഏട്ടനൊരു കാര്യം അറിയോ?
ആങ്ങളെ മകളും കൂടിയുള്ള കളിയാ.
ഏട്ടനൊരു കാര്യം അറിയോ? എനിക്ക് ഈ ഒന്നുമില്ലാത്ത ഈ ഫോൺ വാങ്ങി തന്നിട്ട് ഇവരേത് നേരം ഫോണിനകത്താ. എന്നെ ഒരു സ്ഥലത്തേക്ക് പറഞ്ഞേക്കില്ല. അളിയൻ മരിച്ചതിന് ശേഷം ഞാൻ എവിടെയെങ്കിലും പോയത് ഏട്ടൻ കാണലുണ്ടോ? എനിക്കൊരു വീട്ടിലേക്ക് പോവില്ല. ആകെ ഒരു മോനല്ലേ ഇവനല്ലേ ഉള്ളൂ എനിക്ക്. എനിക്ക് എവിടെയെങ്കിലും പോകാൻ സ്ഥലമുണ്ടോ?
സങ്കടാടാ ഓള് പറഞ്ഞു കേൾക്കുമ്പോ.
എന്നെ ഒരു അമ്പലത്തിൽ പോവില്ല, ആശുപത്രി പോവില്ല. എനിക്ക് ഈ മക്കളോട് മര്യാദയ്ക്ക് വർത്താനം പറയാൻ കഴിയില്ല. എനിക്ക് ഒരു ഇതുമില്ല ഏട്ടാ. എനിക്ക് വർത്താനം പറയാൻ അറിയില്ല.
കുറ്റക്കാരൻ നമ്മളായി.
എവിടെയാ ഈ പാപക്ക് പേർന്ന് നിങ്ങള്?
എന്നിട്ട്
നിങ്ങൾക്ക് ഇനി ഒരു ചെക്കൻ വലുതാവണ
എന്നിട്ട് പറയാ അമ്മയ്ക്ക് കാമുകനുണ്ടെന്ന്.
കാമുക
എന്നാ പിന്നെ അത് അമ്മാമ്മയുടെ നമ്പറാന്ന് ആദ്യം പറഞ്ഞാ പോരെ? ഞങ്ങൾ ഇത്ര ബുദ്ധിമുട്ടുന്ന കാര്യമുണ്ടോ?
ചോദിച്ചു ഓളെ നേരെ ചാടിയല്ലേ?
നിന്റെ ഭാര്യ അവിടെ ഇവിടെ ഒളിച്ചിരുന്നിട്ട് നമ്പർ എടുത്ത് എന്റെ കുഴപ്പമാണോ? എനിക്ക് ആരോടെങ്കിലും വർത്താനം പറയണ്ടേ? ഞാൻ എനിക്കൊരു വർത്താനം പറയാൻ കഴിയുന്നില്ല ഏട്ടാ. ഇവരിത് നമ്പർ ഇവള് മെനക്കെട്ട് നടന്നിട്ട് ഞാൻ ഫോൺ ചെയ്യുമ്പോ എനിക്ക് രാത്രി ആരോടെങ്കിലും വർത്താനം പറയണ്ടേ? ഇവള് വന്ന് മെനക്കെട്ടിരുന്ന് അവിടെ ഇവിടെ തപ്പിയെടുത്തിട്ട് അവന്റെ അടുത്ത് കൊണ്ടു കൊടുക്കുന്നു. എന്നാ ഇവന് എന്റെ എന്റെ മോനാന്ന് പറയണ്ടല്ലോ. ഇവൻ ഒരു തവണയെങ്കിലും വന്നിട്ട് ഇത് ആരാ അമ്മേന്നൊന്ന് ചോദിക്കണ്ടേ?
കഷ്ടാടാ.
ഇവൻ എന്നോട് എത്ര നാളായി മിണ്ടിയിട്ടും ചോദിച്ചു നോക്ക് ഏട്ടൻ, ചോദിച്ചു നോക്ക്.
ഇപ്പൊ എങ്ങനെയുണ്ട്? നടക്കുന്നുണ്ട്. ഇത് അറിയില്ലല്ലോ.
കൂട് കുടുംബങ്ങൾക്ക് അന്നെപ്പോൾ ഒറ്റയൊന്ന് മതിടി.
ഇപ്പൊ കണ്ടോ, ഇപ്പൊ കണ്ടോ ഏട്ടാ, എനിക്കിവിടെ നിൽക്കാൻ കഴിയില്ല. ഇവരുടെ അടുത്ത് നിൽക്കാൻ കഴിയില്ല എനിക്ക്.